Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ നാത്തൂന് ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ മന്തിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോണത്. നാത്തൂൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവരെ വീട്ടിൽ ഞാൻ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കിച്ചൺ ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ള ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ചിക്കൻ പീസസ് സ്കിന്നോട് കൂടിയിട്ടും അല്ലാതെയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ചതച്ച് നല്ല പേസ്റ്റാക്കിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇത്തിരി കളറ് ചേർത്ത് കൊടുക്കുക, അത് ഓപ്ഷണലാണ്. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ക്യാപ്സിക്കം, കളറ് ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ല, ബട്ട് നമുക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് മാത്രം. ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു മന്തി ഞാൻ എൻ്റെ പ്രഗ്നൻസീൻ്റെ എന്തോ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പോട്ടിലാക്കിയിട്ടാണ് ചെയ്യണം കേട്ടോ. മൊത്തത്തിലൊരു ഇതിൽ ചെയ്യുന്നില്ല, ഇതുപോലെ രണ്ടെണ്ണത്തിൽ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മല്ലിയില പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകില്ലേ, കുരുമുളകൊന്ന് കഴുകിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ നാരങ്ങ, സോറി നാരങ്ങയല്ല, നമ്മുടെ മന്തി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മന്തി മസാലപ്പൊടി, പിന്നെ ഒരു ഇത്തിരി കാശ്മീരി പൊടി, പിന്നെ ഗരം മസാല. അതൊക്കെ നമ്മളുടെ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. പിന്നെ സൺഫ്ലവർ ഓയിൽ അത്യാവശ്യം തന്നെ ചേർത്ത് കൊടുക്കുക. കാര്യം നമ്മളിത് ഇങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കിയെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങനെ ഫ്രൈ ആക്കി എടുക്കില്ല, നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ നമുക്ക് ഈ മന്തി ഉണ്ടാക്കാൻ നമുക്കറിയാമല്ലോ, നമ്മൾ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുക. ലോങ് ഗ്രെയിൻ ബസ്മതി റൈസ് ആണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ അതിവിടെ കഴുകി എന്താ പറയുക, വെള്ളം പോകാൻ വേണ്ടി ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബസ്മതി അരി കുറച്ച് നേരം ഒരു അരമണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഊറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കന് ഒരു സൈഡായി വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു കളർ കാണാനുണ്ടാവും. അപ്പോൾ ആ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കളറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി, അതായത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയാം, രണ്ട് പോട്ടിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം അവിടെയും ഒരെണ്ണം ഇവിടെയും അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ നോക്കിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം.
ഇനി നമ്മൾ റൈസ് കുക്ക് ചെയ്യണത് അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി പേരുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് 2 ബിരിയാണി പോട്ടിൽ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല, പക്ഷേ ഇതിന് കണ്ടില്ല നല്ലോണം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി ഇതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. ഇനി കുറച്ച് കുരുമുളക്, മാഗി ക്യൂബ്, ഗ്രാമ്പു, പട്ട, നമ്മുടെ ഉണക്ക നാരങ്ങ, ഇതൊക്കെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഓയിലും ചെറുനാരങ്ങ നീരും പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരി പെട്ടെന്ന് തന്നെ നമുക്ക് റൈസ് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് എളുപ്പത്തിൽ ശരിക്കും പറഞ്ഞാൽ മന്തി ശരിക്കും ഒരു ഈസി പീസി റെസിപ്പി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ ആരെങ്കിലും വരികയാണ്, ഒരു ഗസ്റ്റ് വരികയാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണിയേക്കാളും എളുപ്പം ആയിട്ടിപ്പോൾ മന്തി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിച്ച് ഊറ്റിയെടുത്തത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. അതിൻ്റെ മേലേക്ക് നമ്മൾ റൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 സെക്ഷനായിട്ട് 2 പോട്ടിൽ വെച്ച കാരണം നമ്മൾ രണ്ടിലും കൂടെ ഫില്ലാക്കിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മന്തി. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തൊക്കെ മിക്കവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. പക്ഷേ എൻ്റെ നാത്തൂൻ ഉണ്ടാക്കുന്നൊരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിന് മേലെ ഒരു ഇത്തിരി കളർ ചേർത്ത് കൊടുക്കാം, വളരെ കുറച്ച് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. റെഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, യെല്ലോ. ഇത് ഫുഡ് കളറാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കളേഴ്സാണ് കേട്ടോ. ഇനി അതെല്ലാം നിങ്ങൾക്ക് മഞ്ഞപ്പൊടിയിൽ ഇത്തിരി പാല് ചേർത്തിട്ട് നമുക്ക് യെല്ലോ കളർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇനി അതിൻ്റെ മേലെ കുറച്ചും കൂടെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു മന്തി റെസിപ്പി ഇഷ്ടമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയാണ് നിങ്ങൾ മന്തി ഉണ്ടാക്കാറ് എങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ അതും പറയണേ. അപ്പോൾ ദാ നമ്മുടെ 2 റൈസും ഇവിടെ സെറ്റായിട്ട് നമ്മുടെ മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ഫൈനൽ സെക്ഷൻ എന്ന് പറയുന്നത് നമുക്കിതിലേക്ക് സ്മോക്കി ഒരു എഫക്റ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചാർക്കോൾ കത്തിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രം നടുവിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കാം. അപ്പോൾ ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടുമ്പോഴാണ് മന്തിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്, ഒരു അറബിക് ടച്ച് വരുന്നത്, ആ ഒരു ടേസ്റ്റ് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ദാ അപ്പോൾ ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്ത് ഉടനെ തന്നെ നമുക്കിത് അടച്ചു വെക്കണം. ഉടനെ തന്നെ അടച്ചു വെക്കുക. അങ്ങനെ ഒരു 5-10 മിനിറ്റ് കുറച്ച് നേരം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് ഇതാ നമ്മളിത് തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രണ്ടിലും ഇങ്ങനെ സ്മോക്കി ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് ആളൊന്ന് ദം ചെയ്യാൻ വെച്ചിട്ടുള്ള കേട്ടോ. എൻ്റെ നാത്തൂൻ അങ്ങനെ ദം ചെയ്യാൻ വെച്ചിട്ടുള്ള, അങ്ങനെയും കൂടി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഇവിടെ പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കളറ് ചേർത്തുകൊണ്ടാണ് ആ ഒരു കളറും ആ ഒരു ലുക്കും. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതായി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഹോം ടൂറും കിച്ചൺ ടൂറും ഈ വീട്ടിലൊരു ഡേ ഇൻ my life ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ റൈസ് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ നമ്മൾ റൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു മന്തി ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye bye.